Aruvikkara Dam സൈറ്റിലെ ജലസംഭരണിയിൽ Dredging തുടങ്ങി.
Aruvikkara Dam സൈറ്റിലെ ജലസംഭരണിയിൽ Dredging തുടങ്ങി. ഡാമും ആവാസ വ്യവസ്ഥയും സംരക്ഷിച്ചുകൊണ്ട് 1 മില്യൺ ക്യൂബിക് മീറ്റർ ജലം ശേഖരിക്കുവാനുള്ള സൗകര്യമാണ് ഒരുങ്ങുന്നത്. തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തിന്റെ പ്രധാന ജലസ്രോതസ്സായ Aruvikkara ഡാമിലെ റിസർവോയറിൽ അടിഞ്ഞുകൂടിയ എക്കൽ മണ്ണും ചെളിയും മറ്റ് പാഴ്ചെടികളും നീക്കി സംഭരണശേഷി കൂട്ടുവാനുള്ള നടപടികൾക്കാണ് തുടക്കം കുറിച്ചത്. ഡാം നിർമ്മിതമായ ശേഷം ആദ്യമായാണ് ഇത്തരം നടപടികൾ സ്വീകരിക്കുന്നത്. ഏകദേശം 50% ഭാഗങ്ങളിൽ ജലം സംഭരിക്കാനുള്ള സാഹചര്യം തടസ്സപ്പെട്ടു. ഇത് കാരണം കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നഗരപ്രദേശത്ത് വെള്ളം എത്തിക്കുവാൻ മറ്റ് ഡാമുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലായി. തുടർന്നാണ് സർക്കാർ ഡിസ്റ്റിലേഷൻ പദ്ധതി പ്രകാരം കഴിഞ്ഞ ഡിസംബർ 11-ന് Dredging മന്ത്രി റോഷി അഗസ്റ്റിൻ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത്. കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ നടത്തിപ്പ് ചുമതല. കരാർ ഏറ്റെടുത്ത ഗുജറാത്ത് അഹമ്മദാബാദ് ഡിവൈൻ ഷിപ്പിംഗ് സർവീസസ് എന്ന കമ്പനിയാണ് റിസർവോയർ നവീകരിക്കുന്നത്. അടിഞ്ഞുകൂടിയ ചെളിയും മണ്ണും ആഴം കൂട്ടി കൂടുതൽ ജലം സംഭരിക്കും. പദ്ധതി പൂർത്തിയാകുന്നതോടെ സംഭരണശേഷി 50% വർദ്ധിപ്പിക്കുവാൻ കഴിയുമെന്ന് Aruvikkara MLA G Stephen പറഞ്ഞു. 2 ദശലക്ഷം മീറ്റർ ക്യൂബാണ് സംഭരണശേഷി. എന്നാൽ ഇതിന്റെ പകുതിയോളം ഉപയോഗശൂന്യമെന്നാണ് കണ്ടെത്തൽ. ആദ്യഘട്ടത്തിൽ ഡാമിന്റെ 18 കിലോമീറ്ററോളം ദൂരത്തിലുള്ള റിസർവോയർ ശുചിയാക്കും. കൂവക്കുഴിപ്പാലത്തിന്റെ ഭാഗം, കാളിയാർമൊഴി തുടങ്ങിയ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് 50ഓളം തൊഴിലാളികളാണ് ആധുനിക യന്ത്രങ്ങളുടെ സഹായത്തോടെ ശുചീകരണത്തിനിറങ്ങിയത്. ഒരു ദിവസം 240 മുതൽ 800 ക്യൂബിക് മീറ്റർ വരെ മണ്ണ് റിസർവോയറിൽ നിന്ന് പമ്പ് ചെയ്ത് മാറ്റും. ഏറ്റവും വലിയ പ്രത്യേകത മണ്ണെടുക്കുമ്പോൾ വെള്ളം കലങ്ങി മലിനമാകില്ല എന്നതാണ്. ചെളിവെള്ളം പ്രത്യേക ബണ്ട് കെട്ടി തയ്യാറാക്കിയ 4 ചെറുകുളങ്ങളിൽ നിറച്ച് ചെളി മാറ്റിയ ശേഷം ജലസംഭരണിയിലേക്ക് കടത്തിവിടും. കുഴിച്ചെടുക്കുന്ന മണൽ പാസ് മുഖേന ആവശ്യക്കാർക്ക് നൽകും. ഓട്, ചെടിച്ചട്ടി നിർമ്മാതാക്കൾക്ക് ചെളിമണ്ണ് നൽകും. പായൽ, മറ്റ് പാഴ്ചെടികൾ കേരള കാർഷിക സർവകലാശാലയുമായി സഹകരിച്ച് സാങ്കേതിക സഹായത്തോടെ വളമാക്കി കർഷകർക്ക് നൽകും. ഒരു വർഷത്തിനുള്ളിൽ ജോലികൾ പൂർത്തിയാക്കും. ഇതോടെ സർക്കാരിന് 713.88 കോടി രൂപയുടെ വരുമാനം ലഭിക്കുമെന്ന് KIDDD അധികൃതർ അറിയിച്ചു. 1934-ൽ കരമനയാറിന് കുറുകെ നിർമ്മിച്ച Aruvikkara ഡാമിൽ നിന്നും 350 ദശലക്ഷം ലിറ്റർ വെള്ളം നഗരത്തിലെ കുടിവെള്ള ആവശ്യങ്ങൾക്കായി പമ്പ് ചെയ്യുന്നുണ്ട്.
കേരളത്തിലെ ഡാമുകളിൽ ആവശ്യത്തിനുള്ള സംഭരണശേഷിയില്ല എന്നുള്ള അഭിപ്രായം വളരെ ശക്തമാണ്. സംസ്ഥാന തലസ്ഥാനത്തേക്കുള്ള കുടിവെള്ള സ്രോതസ്സാണ് Aruvikkara Dam. Aruvikkara ഡാമിൻ്റെ നിർമ്മാണം പൂർത്തിയായതിനു ശേഷം ഡാമിനകത്ത് അടിഞ്ഞുകൂടിയിട്ടുള്ള എക്കലും അതേപോലെ തന്നെ മണലുമെല്ലാം നീക്കം ചെയ്യാത്തതിൻ്റെ ഭാഗമായി സംഭരണശേഷി വളരെ കുറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ വേനൽക്കാലം, അതായത് 2017 വേനൽക്കാലത്ത് ഇവിടുത്തെ ജലം ആവശ്യത്തിന് തികയാതെ വരുന്നൊരു ഘട്ടമുണ്ടായി. ഇതിൻ്റെ സ്രോതസ്സെന്ന് പറഞ്ഞാൽ നമ്മുടെ Aruvikkara മണ്ഡലത്തിൽ തന്നെയുള്ള പേപ്പാറ ഡാമാണ്. അപ്പോൾ ഇവിടെ ആവശ്യത്തിന് വെള്ളം ലഭിക്കാതെ വന്ന് നെയ്യാർ ഡാം റിസർവേയറിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്താണ് ഇവിടെ കൊണ്ടുവന്ന് തിരുവനന്തപുരം നഗരത്തിലേക്കുള്ള കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് 2017-ലെ വേനൽക്കാലത്ത് ഗവൺമെൻറ് തയ്യാറായത്. അതുകൊണ്ട് തന്നെ അപ്പോഴേ ഉള്ളൊരാശയമാണ് ഇതിൻ്റെ സംഭരണശേഷി വർദ്ധിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ Aruvikkara ഡാമിൻ്റെ സംഭരണശേഷി വർദ്ധിപ്പിക്കണമെങ്കിൽ ഇതിനകത്ത് അടിഞ്ഞുകൂടിയിട്ടുള്ള എക്കലും അതേപോലെ തന്നെ ചെളി മണലെല്ലാം മാറ്റം ചെയ്താലേ പറ്റൂ. അതിനുവേണ്ടി സർക്കാർ ഒരു പുതിയ പ്രോജക്റ്റ് നടപ്പിലാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ മാർച്ച് മാസത്തിൽ തന്നെ അതിൻ്റെ പ്രവർത്തന ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ജലസേചന വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ അവർ നിർവഹിക്കുകയും ചെയ്തു. അതിൻ്റെ പണി ഇന്ന് ഇപ്പോൾ നമ്മൾ തുടങ്ങുകയാണ്. അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായി, എല്ലാ മെഷീനറീസും വരുത്തി ഇന്ന് ഔപചാരികമായി അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ്.